Hello friends, western സ്പീക്കറിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, നമ്മൾ കുറേ കാലമായിട്ട് കണ്ടിട്ടല്ലേ വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വയ്യാതായി പോയി. അപ്പൊ നമുക്കത് ക്ലിയർ ആയിട്ട് റെഗുലർ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. Really sorry. അപ്പൊ നമുക്ക് ഇന്ന് പുതിയൊരു തുടക്കമാണ്. അപ്പൊ ഒരു തുടക്കം പോലെ തന്നെ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ സെന്റൻസസ് മേക്ക് ചെയ്യാൻ വേണ്ടിയാണ്. സെന്റൻസസ് മേക്ക് ചെയ്യാനെന്ന് പറയുമ്പോൾ അതിന്റെ ഐഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ അനന്തമായിട്ട് കിടക്കുകയാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സെന്റൻസുകളുണ്ട്. ചിലപ്പോൾ ചില സെന്റൻസ് മേക്കിംഗ് നമുക്ക് ഒട്ടും മനസ്സിലാവുക പോലുമില്ല. പക്ഷേ നിങ്ങൾക്ക് എളുപ്പത്തിൽ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ലോങ് സെന്റൻസസും ഗ്രാമറിന്റെ ഭയങ്കരമായിട്ടുള്ള സെന്റൻസുകളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് ചെറുതീന്ന് തുടങ്ങാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് സെന്റൻസസ് മേക്ക് ചെയ്യാനാണ്. My dear friends, welcome to Western Speaker, speak English, change your life.
Anybody can speak English. The Western Speaker, Palarivattom.
അപ്പൊ ഗൈസ്, നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഇവിടെ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മൾ ഇത്രയും നാൾ പഠിച്ചിട്ടുള്ള അറൗണ്ട് 4300-ഓളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സെന്റൻസസ് മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ സബ്ജക്ട് എടുത്തിട്ടുണ്ട്, singular subject and plural subject എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ കാര്യത്തിൽ നിന്ന് തന്നെ സെന്റൻസ് മേക്ക് ചെയ്യാം, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മേക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതെല്ലാം സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോ നമ്മൾ ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ഏതൊരു ഇംഗ്ലീഷ് വേർഡ്സുകൾ വായിക്കാൻ അറിയാവുന്ന ഒരാൾക്കും സെന്റൻസസ് ഹൈ ലെവലിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തുടക്ക ക്ലാസ് ആണിത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, ലിസൺ ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. My dear friends, come to point. I ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിപ്പോ ഐ എന്ന് പറയുന്നത് ഞാൻ എന്നാണ് അല്ലേ? അപ്പോ ഇപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ? ഇപ്പൊ I go, I go, ഞാൻ പോവുകയാണ്. എവിടേക്ക് എന്നുള്ളതൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും, നമുക്ക് അതൊക്കെ വിട്. ഇപ്പൊ I go, ഇപ്പൊ I go to Trivandrum, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. I go to Trivandrum. അല്ലെങ്കിൽ I go to Calicut, I go to Dubai, I go to Chennai. അപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ I go എന്ന് പറയും അല്ലേ? അപ്പൊ I go നമ്മൾ പഠിക്കുക, ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് പഠിക്കുക. നെക്സ്റ്റ് വരുന്നതാണ് I speak. I speak, ഞാൻ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുകയാണ്. Please listen, I speak English right now. ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. I speak English. അപ്പോൾ I speak, I speak to my mother, ഞാൻ അമ്മയോട് സംസാരിക്കുകയാണ്. I speak to my friend, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിക്കുകയാണ്. ഇതൊക്കെ വളരെ ലളിതമായിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ത് ചെയ്യണം? I go or I speak. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അടുത്താണ് ഐ വെച്ച് പറയുകയാണെങ്കിൽ I read. I read എന്താ? I read books, I read newspaper, I read magazines, I read your mind. അപ്പൊ റീഡ് എന്ന് വെച്ച് നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇത് ഈ വേർഡ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇമാജിനേഷൻ ആണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വേർഡ് കഴിയും, പക്ഷെ നമ്മുടെ ഇമാജിനേഷൻ കിട്ടത്തില്ല നമുക്ക്. ഇവിടെയാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. ഓക്കെ, അപ്പോൾ I read, അപ്പോൾ I go, I speak, then I read. I wash.
I wash my dress. ഞാൻ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാണ്. I wash my dress. Next എന്താണ്? I watch. അപ്പൊ I watch എന്ന് പറഞ്ഞാൽ ഞാൻ വാച്ച് ചെയ്യാണ് അല്ലേ? അപ്പൊ I go വളരെ എളുപ്പമല്ലേ നമുക്ക് സെന്റൻസ് മേക്ക് ചെയ്യാൻ വേണ്ടി. I go, I speak, I read, I wash, I watch. പിന്നെ എന്താണ്? I come. I come, ഞാൻ വരികയാണ്. I come to Dubai, I come to Thrissur. You don't worry, I come to Thrissur tomorrow. അപ്പൊ ഇതൊക്കെ നമുക്ക് പറയാം. വളരെ എളുപ്പത്തിൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഇതാണ്. ഇപ്പോ I call, I call, ഞാൻ വിളിക്കുകയാണ്. I call my friend. നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇതേപോലൊരു 100 എണ്ണം എഴുതി വെക്കുക. ഇതേപോലെ 100 എണ്ണം എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ഐഡിയ കിട്ടി തുടങ്ങും. ഇവിടെ ഈ 100 എണ്ണം ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം 100 എണ്ണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമാജിനേഷൻ വർക്ക് ചെയ്യും. നിങ്ങളുടെ ഇമാജിനേഷൻ നിങ്ങൾക്ക് ഓരോ സെന്റൻസ് മേക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ബ്രെയിനിൽ വരും. അപ്പൊ ഇതേപോലെ കുറെ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇത് തന്നെ നമുക്ക് ഇനി യു പറയാം. You go, you speak, you speak, then you read, you wash, you wash your dresses, you watch TV, and you come here, and you call her. ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് നമുക്ക് എല്ലാ സബ്ജക്റ്റും വെച്ച് പറയാം. അടുത്ത എന്താ? They go, they go to Trivandrum, they go to Calicut, they go to Dubai, they speak, they speak to their parents, they read newspaper, then they wash dresses, they watch TV, they come here, they call me. അപ്പൊ ഇതേപോലെ എക്സാമ്പിൾസ് വളരെ എല്ലാ സബ്ജക്റ്റും വെച്ച് പറയാം. അപ്പൊ എന്താ സംഭവിക്കുക? വളരെ എളുപ്പത്തിൽ നമുക്ക് ഇനി എന്താണ് വി പറയാം. We go there, we go to Guruvayur, we go to Palarivattom എന്നൊക്കെ പറയാം. We speak English, we read newspapers every day, we wash our dresses and we watch TV every evening, and we come here, we call them, we call them always. അപ്പൊ ഇങ്ങനെ ഒരുപാട് സെന്റൻസ് നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ത് ചെയ്യുക? കൂടുതലൊന്നും ഞാൻ പഠിപ്പിക്കുന്നില്ല, കാരണം ഇത് തന്നെ 100 എണ്ണം നിങ്ങൾ മേക്ക് ചെയ്യുക, അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ very simple my dear friends, but ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബേസിക്സ് ആണ്. അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ അടുത്ത ലെവൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ thank you very much. May God bless you. All the best.
Anybody can speak English. The Western Speaker, Palarivattom.